Hi friends, എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണോ? അപ്പോൾ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇന്നേ രണ്ട് മൂന്ന് ദിവസമായാലും ഞാൻ പറയുന്നു നമുക്ക് തൊടിയിൽ പണിക്കൊരാൾ വരുന്നു. അപ്പോൾ നാളും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ചായ വെച്ച് പാലിലേക്ക് പഞ്ചസാര ഇടാൻ നോക്കിയതും ഒരു സ്പൂൺ പഞ്ചസാര മേടിച്ചതാ ഇൻഡക്ഷൻ കുക്കർ മേടിച്ച് വെച്ചിട്ടുണ്ട്. മൊത്തം അതിന് മുകളിലൂടെ പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെയാണ്, എന്തെങ്കിലും ഒരു പണി ധൃതിയിലെടുക്കാൻ നോക്കി എനിക്ക് അടുത്ത പണി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ നെയ്ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പത്ത് മണിക്ക് അവർക്കും അത് തന്നെയാണ് കൊടുക്കുന്നത്, ഒരാളേ ഉള്ളൂ. അപ്പോൾ നെയ്ദോശയാണ് കൊടുക്കുന്നത്. നെയ്യില്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ബട്ടർ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് സാമ്പാറും ചട്നിയാണ് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് നെയ്ദോശയൊക്കെ ഉണ്ടാക്കി ഞാനിത് എടുത്ത് വെച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ടൊക്കെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാട്ടോ. പക്ഷെ നടന്നില്ല. അപ്പോഴേക്കും നമ്മളൊരു ഇലക്ഷൻ കാൻഡിഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ച് നിന്നു. അങ്ങനെ ആ ടൈമിട് പോയി കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ ചായയൊക്കെ കൂട്ടിയിട്ട് അവർക്ക് പിന്നെ പെട്ടെന്ന് ഞാൻ അതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചപ്പോഴേക്കും അത് ഏട്ടൻ എടുത്ത് കൊണ്ടു കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമില്ല, അപ്പോൾ കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ബീട്രൂട്ട് കുക്കറിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് വറുത്തിടാനാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും വെളുത്തുള്ളിയും കുരുമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുത്ത് സെറ്റാക്കി. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ ബീട്രൂട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ വെച്ചു. പിന്നെ അടുത്ത പരിപാടി എന്നുള്ളത് ക്ലീനിങ് തന്നെയാണ് അല്ലേ. അപ്പം ഇന്ന് തുടയ്ക്കാനൊക്കെ കുറച്ച് ലേറ്റായിട്ടുണ്ട് കേട്ടോ. മറ്റത് ഞാൻ പാറക്കുട്ടി പോയേക്ക് വേഗം ക്ലീനിങ്ങിന് നിൽക്കും, തുടയ്ക്കാനും അടിക്കാനൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവർക്ക് ചായ കൊടുക്കേണ്ട ഇതുണ്ടായതുകൊണ്ട് അതുകൂടി കഴിഞ്ഞിട്ടാണ് ഞാനതിന് നിന്നത്. ആദ്യം തന്നെ സെറ്റിയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഇങ്ങനെ കെട്ടാലും പാറക്കുട്ടി വന്നാൽ അവളെ ടോയ്സ് കൊടുന്ന ആ കോർണറിൽ വെക്കും കേട്ടോ. അതവിടെ സ്ഥിരം പരിപാടിയാണ്. ഞാൻ വെക്കണ്ടെന്ന് പറഞ്ഞാലും അത് അവിടെ ഇരുന്നോട്ടെ, എൻ്റെ ടോയ്സ് അല്ലേ, പിന്നെ ഞാൻ പോയിട്ട് അമ്മ എടുത്ത് വെച്ചോളൂ, ഇതൊക്കെയാണ് കേട്ടോ പറയുക. പിന്നെ ഞാൻ കൂടുതലായിട്ട് അങ്ങോട്ട് പറയാനൊന്നും നിൽക്കില്ല. രണ്ട് മൂന്ന് ടോയ്സ് അല്ലേ, അതവിടെ ഇരുന്ന് വെച്ചിട്ട് കുട്ടികളല്ലേ, ഇരുന്നൊരു കുഴപ്പമൊന്നുമില്ലല്ലോ. എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഒരു ദീർഘവിശ്വാസം വിട്ടില്ലെങ്കിൽ നമുക്കൊരു സുഖമില്ല അല്ലേ. അത് സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെയാവും കേട്ടോ. നമ്മൾ എന്ത് പണിയെടുത്തോണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക് ഹൗ എന്ന് പറഞ്ഞൊരു, അതായത് ഒരു പണി കഴിയുമ്പോൾ ഹൗ അത്രയും കഴിഞ്ഞ് കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസം അല്ലേ. അതായത് സ്വയം നമുക്ക് ആശ്വസിക്കാനുള്ളൊരു വഴി അത്രയേ ഉള്ളൂ. അങ്ങനെ അതാ അടിച്ചോരലൊക്കെയാണ് കേട്ടോ. അടിച്ചോരലും പരിപാടികളൊക്കെ നമ്മൾ വിചാരിക്കും പോലെ പെട്ടെന്ന് കഴിയൊന്നുമില്ല കേട്ടോ. നമ്മൾ shorts എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മൂന്ന് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. പക്ഷേ ഇത് നമ്മൾ എത്ര നേരം എടുത്തിട്ടാണ് ഇത് ഈ മൂന്ന് മിനിറ്റിൽ എത്തിക്കണമെന്ന് അറിയോ? അപ്പോൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഓ ഞാൻ ഇത്ര പെട്ടെന്ന് തീർത്തോ ഈ പരിപാടിയൊക്കെ എന്ന് ഞാനിങ്ങനെ എൻ്റെ shorts തന്നെ കണ്ടിട്ട് ഞാനിങ്ങനെ സ്വയം ഒരു സായുജ്യം അടയാറുണ്ട് കേട്ടോ. അത് കാണുമ്പോഴാണല്ലോ അറിയാം, ആ ഇത്ര പെട്ടെന്ന് ഞാനിത് ചെയ്ത് തീർത്തായിരുന്നോ എന്ന് തോന്നും കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഏട്ടന്ന് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കടയ്ക്ക്. പിന്നെ അവർ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് food കഴിക്കാനായിട്ട്. പിന്നെ ഞങ്ങളൊരു ഓംലെറ്റും കൂടി ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് food കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.